ബോംബൈ ഗാർമെൻറ്റ്സ് കിടിലൻ ഓഫറുകളാണ് കസ്റ്റമേഴ്സിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണത്. ഒപ്പം കിഡ്സിൻ്റെ സെക്ഷനിലാണെന്നുണ്ടെങ്കിൽ കിഡിലൻ ഓഫറാണ്. കാരണം അത്രത്തോളം ഒരു മുൻതൂക്കം നൽകുകയാണ്, വസ്ത്രങ്ങൾക്ക് വളരെ വില കുറവോടുകൂടി കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഓഫർ റേറ്റിലുള്ള വസ്ത്രത്തിനെയാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. കുട്ടികളുടെ ഒരു ചെറിയ, അതായത് പെൺകുട്ടികളുടെ ഒരു ചെറിയ രീതിയിലുള്ള ഒരു വസ്ത്രമാണ്. ഫ്രണ്ടിലൊരു ചെറിയ ഡിസൈൻ വരുന്നുണ്ട്. അതൊരു അത്യാവശ്യം മോഡിഫൈ ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ്. പിന്നെ കട്ട് ടൈപ്പിലാണ് ഡിസൈൻ വരുന്നുള്ളത്. ഒരു നെറ്റ് മോഡലിലാണ് വസ്ത്രം ഉള്ളത്. ഒപ്പം അതിനേക്കാളും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനൊരു കോസ്റ്റാണ്. ആ കോസ്റ്റിൽ രണ്ട് വസ്ത്രങ്ങൾ ലഭിക്കും. അതായത് സെയിം ഡ്രസ്സ് രണ്ടെണ്ണം ലഭിക്കും. സെയിം ഒരു കോസ്റ്റാണ്, ഒരു കോസ്റ്റിൽ രണ്ട് വസ്ത്രങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ഒപ്പം ഇനി നിങ്ങൾക്ക് രണ്ട് വസ്ത്രങ്ങൾ ഇത് വേണ്ട എന്നുണ്ടെങ്കിൽ അതേ കോസ്റ്റിൽ നിന്ന് നേരെ പകുതി വിലക്ക് ഈ ഒരു വസ്ത്രം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതായത് ഒരാൾക്ക് രണ്ട് വസ്ത്രം വേണമെന്നുണ്ടെങ്കിൽ സെയിം റേറ്റിന് നിങ്ങൾക്ക് ലഭിക്കും. ഇനി രണ്ട് വസ്ത്രം നിങ്ങൾക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ അതിൻ്റെ നേരെ പകുതി തുകയ്ക്ക് ഒരു വസ്ത്രം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതാണ് 30-ാം വാർഷികത്തിനോടനുബന്ധിച്ച് ബോംബൈ ഗാർമെൻറ്റ്സ് നൽകിക്കൊണ്ടിരിക്കുന്ന ഓഫറുകളിൽ ഒന്ന്. ബോംബെ ഗാർമെൻറ്റ്സിൻ്റെ ഓരോ സെക്ഷനുകൾ ഓരോ ഡ്രസ്സുകൾക്ക്, വസ്ത്രങ്ങൾക്ക് വേണ്ടിയിട്ട്, മെറ്റീരിയൽസുകൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അത്തരമൊരു സെക്ഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നുള്ളത്. നമ്മളുള്ളത് ചൂരിദാർ മെറ്റീരിയൽസിൻ്റെ ഒരു വലിയ സെക്ഷനിലാണ്. പരിചയപ്പെടുത്തുന്നത് മെറ്റീരിയൽസിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു മെറ്റീരിയലിനെയാണ്. അത്യാവശ്യം ചെറിയൊരു ഡിസൈന് നമ്മളിവിടെ ഫ്രണ്ട് വരുന്നുണ്ട്. സ്റ്റോണിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. താഴെ ഒരു ചെറിയ ഡിസൈൻസ് വരുന്നുണ്ട്. നല്ല രീതിയിൽ കാണാൻ അത്യാവശ്യം നമ്മളൊക്കെ ഇതിനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ലുക്ക് കിട്ടുന്ന ഒരു ഡിസൈനാണ്. ഒപ്പം അത്തരത്തിലുള്ള ഒരു മെറ്റീരിയലാണ്. ഇതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കോസ്റ്റാണ് ഇതിന്. ആ ഒരു കോസ്റ്റിൽ ഇതുപോലത്തെ രണ്ട് വസ്ത്രങ്ങൾ നിങ്ങൾക്ക്, രണ്ട് മെറ്റീരിയലുകൾ നിങ്ങൾക്ക് ലഭിക്കും. ഒപ്പം ഇനി രണ്ട് മെറ്റീരിയലുകൾ നിങ്ങൾക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ ഒരു മെറ്റീരിയലിന് ഇതിൻ്റെ പകുതി വില നിങ്ങൾ നൽകിയാൽ മതി. ഇതാണ് ബോംബെ ഗാർമെൻറ്റ്സിൻ്റെ ഓഫർ. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഒന്നും കൂടി നിങ്ങളെ ഓർമ്മിപ്പിച്ചതാണ്. ലേഡീസിൻ്റെ ചൂരിദാർ സെക്ഷനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നുള്ളത്. അപ്പോൾ ഇവിടെ എടുത്തു പറയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, ഞാൻ അതിലോട്ട് വരാം. പക്ഷെ നമുക്കതിന് മുമ്പ് ഒരു റെഡിമെയ്ഡ് ചൂരിദാർ നമുക്ക് പരിചയപ്പെടാം. നെക്കിലൊരു ചെറിയ ഡിസൈൻ വരുന്നുണ്ട്. ഒപ്പം ചെസ്റ്റിൻ്റെ അടുത്ത്, അതായത് ഇവിടെ ഒരു ചെറിയൊരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്ലീവ്ലെസ്സിൽ, അതായത് നമ്മുടെ ഹാൻഡ് പോർഷനിലായിട്ട് വരുന്ന ഒരു ചെറിയൊരു ഡിസൈനാണ്. ഒപ്പം അതിനൊക്കെ താഴെയായിട്ട് ഒരു പ്ലൈൻ മോഡലിലാണ് വരുന്നുള്ളത്. സ്വാഭാവികമായിട്ട് ലേഡീസ് ഏകദേശം ഉപയോഗിക്കുന്ന തരത്തിലുള്ള ഒരു മോഡലാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സെയിം കോസ്റ്റ് തന്നെയാണ് ഇതിന് വരുന്നത്. അതായത് സെയിം കോസ്റ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ഇതിനൊരു വിലയുണ്ട്. ആ വിലയിൽ നിങ്ങൾക്ക് രണ്ട് ചുരിദാർ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒപ്പം ഇനി രണ്ടെണ്ണം വേണ്ട എന്നുണ്ടെങ്കിൽ ആ കോസ്റ്റിൻ്റെ നേരെ പകുതി കൊടുത്താൽ നിങ്ങൾക്ക് ഒരു ചുരിദാർ ലഭിക്കുന്നതാണ്. ഓക്കെ, നമ്മൾ ചുരിദാർ സെക്ഷനിൽ നിൽക്കുകയാണ്. ഞാൻ ആദ്യം ഒരു ഐറ്റമിനെ പരിചയപ്പെടുത്തു. അതിനപ്പുറം അതായത് ഇവർ നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു ചുരിദാറാണിത്. ഒപ്പം ഇതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ഡിസൈൻ തന്നെയാണ്. അതായത് നെക്ക് പോർഷനിൽ വരുന്ന ഒരു ഡിസൈന്, പിന്നെ അതോടൊപ്പം തന്നെ ഫുൾ പ്ലൈൻ ആണ്. അതോടൊപ്പം തന്നെ താഴെ ഒരു ചെറിയൊരു ഡിസൈൻ വരുന്നുണ്ട്. ഡിസൈൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കാം. അതോടൊപ്പം ഒരു സ്പെഷ്യലായിട്ട് ദുപ്പട്ട ഡിസൈൻ എന്ന് പറയുന്ന രീതിയിൽ, അതായത് ഷോളിൽ വരുന്ന ഡിസൈൻ ഉണ്ട്. അപ്പോൾ ഇതിനും നേരത്തെ പറഞ്ഞ അതേ ഓഫറാണ് ബാധകമായിട്ടുള്ളത്. ഒപ്പം അതിനേക്കാളൊക്കെ അപ്പുറത്ത് ഇത് ബോംബെ ഗാർമെൻറ്റ്സിൻ്റെ ഓൺ ഡിസൈനാണ്, അതായത് ഓൺ പ്രോഡക്റ്റ് ആണ്. അത് മാർക്കറ്റിൽ നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബോംബെ ഗാർമെൻറ്റ്സിന് സാധിച്ചിട്ടുണ്ട്. പാർട്ടി ഗൗൺസിൻ്റെ സെക്ഷനിലാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഓഫറുകളൊക്കെ സെയിം ആണ്. പക്ഷേ ഈ ഗൗൺസിനെ കുറച്ച് എടുത്തു പറയേണ്ടതുണ്ട്. നമുക്കറിയാം ലേഡീസുകൾക്കിടയിൽ, തീർച്ചയായും സ്ത്രീകൾക്കിടയിൽ വളരെ അട്രാക്ഷൻ ആയിട്ടുള്ള അല്ലെങ്കിൽ അവരുടെയൊക്കെ പ്രിയങ്കരമായിട്ടുള്ള ഒരു വസ്ത്രമാണ് ഗൗണ് എന്ന് പറയുന്നത്. നമ്മൾ ഈ ഗൗണ് കാണുന്നത് കല്യാണ പരിപാടി, അതുപോലെ തന്നെ പാർട്ടി, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെയാണ് ഗൗൺസ് സ്വാഭാവികമായിട്ട് ലേഡീസ് ഉപയോഗിക്കാറുള്ളത്. പക്ഷേ ഗൗൺസിൽ തന്നെ ഒരുപാട് ഡിസൈൻസ് വരാറുണ്ട്. ഡിസൈൻസ് എന്ന് ഉദ്ദേശിച്ചത് പലതരത്തിലുള്ള ഡിസൈൻസ് വരാറുണ്ട്. പ്ലൈൻ ആയിട്ട് വരും, എന്നാൽ പ്ലൈൻ വിത്ത് ഡിസൈൻ വരും, പിന്നെ ഫുള്ളി ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വലിയ ഗൗൺസിൻ്റെ സെക്ഷൻ തന്നെ ബോംബെ ഗാർമെൻറ്റ്സിലുണ്ട്. എന്തായാലും ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഗൗൺസിൻ്റെ സെക്ഷനിലോട്ട് ഒന്ന് കയറുക. നല്ല രീതിയിലുള്ള ഒരു സെലക്ഷൻ്റെ വലിയ കലവറ തന്നെ ഇവിടെയുണ്ട്. ഓക്കെ, ഇതൊരു മറ്റൊരു സെക്ഷനാണ്, ലഹങ്ക സെക്ഷനാണ്. അതായത് നമുക്കൊക്കെ അറിയാം ലഹങ്ക എന്ന് പറയുന്നത് പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അവർ താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒരു വസ്ത്രമാണ് ലഹങ്ക എന്ന് പറയുന്നത്. ലഹങ്ക സ്വാഭാവികമായിട്ടും വ്യത്യസ്ത ഡിസൈനുകളിൽ വരുന്നുണ്ട്. അപ്പോൾ ഡിസൈനുകൾ എന്ന് പറയുന്നത് പലതരത്തിലുള്ള ഡിസൈൻസ് വരാറുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ കാണിക്കുന്ന സെക്ഷനിലുള്ള അല്ലെങ്കിൽ വസ്ത്രത്തിലുള്ള ഒരു ഡിസൈൻ എന്ന് പറയുന്നത് പേൾ ഡിസൈനാണ്. അതായത് ഡയമണ്ട് എന്ന രീതിയിൽ, അതായത് ഡയമണ്ട് പല സ്ഥലങ്ങളിലും വെച്ച് പിടിപ്പിച്ച രീതിയിലുള്ള ഒരു ഡിസൈനാണ്. നമുക്കറിയാം ഇതിൻ്റെ ഏറ്റവും താഴെ പോർഷന് വളരെയധികം നൈസായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതായത് വളരെയധികം ഒരു അട്രാക്ഷൻ ആയിട്ടുള്ള, വളരെയധികം കാണാൻ തന്നെ ഒരു നമുക്കൊക്കെ ഒരു ത്രില്ലടിപ്പിക്കുന്ന അല്ലെങ്കിൽ വളരെയധികം രസത്തോടെ നോക്കി നിൽക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ താഴെയുള്ള പോർഷൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വെഡ്ഡിങ് സാരീസിൻ്റെ ഒരു വലിയ സെക്ഷൻ തന്നെ ബോംബെ ഗാർമെൻറ്റ്സിലുണ്ട്. അതിലെടുത്തു പറയേണ്ട ഒരുപാട് ഡിസൈൻസ് ഉള്ളതുണ്ട്. അതുപോലെ തന്നെ എല്ലാം ഒരു കളർഫുൾ ആയിട്ടുള്ള സാരീസ് ഉണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് ഇതിനൊക്കെ ബാധകമാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഓഫർ. കാരണം സാരീസ് എന്ന് പറയുമ്പോൾ അത്രത്തോളം ക്വാളിറ്റി ഉള്ള, അതായത് വെഡ്ഡിങ്ങിന് ഉപയോഗിക്കുന്ന സാരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് സങ്കല്പിക്കാവുന്നതേ ഉള്ളൂ, കാരണം എത്രത്തോളം ക്വാളിറ്റി ഉണ്ടാകുമെന്നുള്ളത്. അപ്പോൾ ഇവിടെ ഇതൊരു ചെറിയൊരു ഡിസൈനാണ് ഞാൻ കാണിക്കുന്നുള്ളത്. താഴെ ഗോൾഡ് കളറിൽ ബോർഡർ ചെയ്തിട്ടുള്ളത്. അപ്പം ഇവിടെയൊക്കെ ഒരു പ്ലൈൻ ഡിസൈൻ അല്ല എന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഡിസൈൻസ് ആണ്. നമുക്കത് നേരിട്ട് വിഷ്വൽ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും, അതിൻ്റെ ക്ലിപ്സ് എടുക്കുന്നുണ്ട്. ഒപ്പം എടുത്തു പറയേണ്ടത് ഓഫർ റേറ്റ് തന്നെയാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാത്തിനും ഈ ഓഫർ ബാധകമാണ്. എല്ലാ സാധനങ്ങളും, ഇപ്പോൾ മെറ്റീരിയൽസ് ആയാലും ശരി, ചുരിദാർ ആയാലും ശരി, സാരി ആയാലും ശരി, ഏത് സാധനം ഏത് വസ്ത്രങ്ങൾ ഇവിടുന്ന് എടുക്കുന്നുണ്ടെങ്കിലും എല്ലാത്തിനും ഈ ഓഫർ ബാധകമാണ്. സ്ത്രീകൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ ഇവരൊക്കെ സ്വാഭാവികമായിട്ടും അവരുടെ ദൈനംദിന ജീവിതത്തിൽ അവരുപയോഗിക്കുന്ന ഒരു വസ്ത്രമാണ് ടോപ്പ്. അപ്പോൾ ടോപ്പിൻ്റെ ഒരു വലിയ സെക്ഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നുള്ളത്. ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോവുകയാണ് ഒരു ചെറിയ ഡിസൈനിലുള്ള ഒരു ടോപ്പ്. നമുക്ക് കാണാം, അത്യാവശ്യം ഒരു പ്ലൈൻ ഡിസൈനാണ്. ഒപ്പം ഇവിടെയൊക്കെ ഒരു ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതാണ് പരിചയപ്പെടുത്തുന്നത്. ഒരു കോസ്റ്റ് വരുന്നുണ്ട് ഇതിന്. സെയിം ടോപ്പ്, അതായത് 2 piece buy one get one എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഒന്ന് വാങ്ങുമ്പോൾ ഇതിനോടൊപ്പം മറ്റൊരു ടോപ്പും കൂടി നിങ്ങൾക്ക് ലഭിക്കും. സെയിം കോസ്റ്റാണ് ഇതിന്. ഇനി ആ കോസ്റ്റിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ കോസ്റ്റിൽ നിങ്ങൾക്ക് ഒന്ന് മതി എന്നുണ്ടെങ്കിൽ അതിൻ്റെ നേരെ പകുതി പൈസ കൊടുത്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു സാധനം പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഒരു ചെറിയ ഡിസൈനാണ് ടോപ്സിൻ്റെ. Town top ഇൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. 30 വർഷത്തോളമായി kasaragod ഇൻ്റെ മാർക്കറ്റിൽ തല ഉയർത്തി നിൽക്കുന്ന ബോംബെ ഗാർമെൻറ്റ്സിനെയാണ് നമ്മളിന്ന് പരിചയപ്പെട്ടത്. ഇനിയും പുതിയ പരിചയപ്പെടലുകളുമായി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വീണ്ടും വരും. നന്ദി, നമസ്കാരം.